Praise the Lord. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഈ ഒരു വേളയിൽ ലേക്ക് നമ്മൾ സമർപ്പിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും അധികമായി നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സങ്കടമാണ് ഒന്നും പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ. സ്വന്തമായി ഒരു ഭവനം പണിയാൻ നമ്മൾ ആഗ്രഹിച്ചാൽ പല മക്കളും പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്. അടിത്തറ കെട്ടിയിട്ടിട്ട് പിന്നീട് മുന്നോട്ട് പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തൊരവസ്ഥ. ബാങ്കിൽ നിന്ന് ലോണ് അപേക്ഷിച്ചിട്ട് ആ പൈസ തീർത്ത് കിട്ടാത്തൊരവസ്ഥ. അതുപോലെ ഒത്തിരി പഠിച്ചിട്ട് സ്വന്തമായി ഒരു ജോലിയില്ലാത്തൊരവസ്ഥ. പലതരത്തിലും ചികിത്സകളാണെങ്കിലും പല രോഗങ്ങൾക്കും ചികിത്സിക്കാൻ പൈസയൊക്കെ മുടക്കി രോഗം കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ മാനസികമായി വിഷമിക്കുന്നൊരവസ്ഥ. ഒരു നിയോഗത്തിനായി നമ്മൾ പ്രാർത്ഥന ചൊല്ലാനായിട്ടൊക്കെ തീരുമാനിച്ച് ആ പ്രാർത്ഥന നമുക്ക് അത്രയും ഒരു 9 ദിവസമൊക്കെ നിയോഗം വെച്ചാൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. ഒന്നും പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു ദുരാത്മാവ് അത് ഓരോ മനുഷ്യനെയും അലട്ടുന്ന ഒരവസ്ഥയാണ്. ഇതിന് നമ്മൾ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നമ്മുടെ ചുറ്റിനും മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. 10-ാമത്തെ അധ്യായത്തില് 1-ാമത്തെ വചനം തന്നെയുണ്ട്. 12 ശിഷ്യന്മാരെയാണ് നമ്മുടെ സഹായത്തിന് നമ്മുടെ ചുറ്റിലേക്കും അയച്ചിരിക്കുന്നത്. ഇവരുടെയൊക്കെ മാധ്യസ്ഥം ചോദിച്ചുകൊണ്ട് ദേശത്തിന്റെ കാവൽമാലാഖയും നമ്മുടെ ഓരോരുത്തരുടെയും കാവൽമാലാഖയുടെ മാധ്യസ്ഥം നമ്മൾ ചോദിക്കണം. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തില് 23-ാമത്തെ തിരുവചനം, സാത്താനെ ദൂരെ പോവുക, നീ എനിക്ക് പ്രതിബന്ധമാണ്. നമുക്ക് തന്നെ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും. നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഇപ്പോൾ നമ്മൾ യാത്രയ്ക്ക് വേണ്ടി പുറപ്പെട്ടു, ഒരു തരത്തിൽ നമുക്ക് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ തന്നെ പ്രാർത്ഥിക്കണം, ഈശോയെ, ഞാൻ മുന്നോട്ട് പോകാനിരിക്കുന്ന എൻ്റെ യാത്രയെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്ന തിരുവചനം നമ്മൾ ആ തിരുവചനം നമ്മൾ ധരിക്കണം, നമ്മുടെ കയ്യിലെടുക്കണം ആയുധമായിട്ട്. എൻ്റെ യാത്രയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന സാത്താനെ ഈ വചനത്തിലൂടെ, എനിക്ക് പ്രതിബന്ധമായിരിക്കുന്ന ഈ സാത്താനെ ഈ വചനത്തിലൂടെ ഞാൻ ബന്ധിക്കുന്നു. സാത്താനെ ദൂരെ പോവുക, നീ എനിക്ക് പ്രതിബന്ധമാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക്, മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് അതിശക്തമായ ഒരു പ്രാർത്ഥന പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഉണർവ് പകരുന്ന ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, പല എൻ്റെ Prayer ഇടക്കാലം കൊണ്ട് ഒത്തിരി ഒത്തിരി ഞാൻ എന്താ ഒരു പ്രാർത്ഥന പോലും ഇടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ വന്നു. ഒത്തിരി സഹനത്തിൻ്റെ നടുവിൽ, ഒത്തിരി പ്രയാസത്തിൻ്റെ നടുവിൽ. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിയ സമയത്ത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമാക്കി തന്ന ഈ ഒരു പ്രാർത്ഥന ഇന്ന് ഓഡിയൻസിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാൻ ഈശോ എനിക്ക് ഒരു പ്രചോദനം തന്നു.
ഈ പ്രാർത്ഥന നമ്മൾ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചാൽ മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണാൻ പറ്റും. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. മഹത്വപൂർണയായ സ്വർഗീയ രാജ്ഞി, മാലാഖമാരുടെ നാഥേ, പിശാചിന്റെ തലയെ തകർക്കുവാനുള്ള ശക്തിയും അധികാരവും അങ്ങേക്കുണ്ടല്ലോ. അതിനുള്ള കൽപ്പനയും അങ്ങേക്ക് ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതിനാൽ അങ്ങയുടെ സ്വർഗീയ ദൂതഗണങ്ങളോട് ഓരോ നിമിഷവും അമ്മ ഞങ്ങളുടെ സഹായത്തിനായി ഞങ്ങളുടെ ചുറ്റിലേക്ക് അയക്കണമെന്ന് വിനീതമായി ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. അവർ അമ്മയുടെ കൽപ്പനയനുസരിച്ച് അങ്ങയുടെ ശക്തിയാൽ നാരകീയമായ ശക്തികളെ പിന്തുടർന്ന് പരാജയപ്പെടുത്തി നരകത്തിന്റെ അഗ്നിയിൽ തള്ളട്ടെ. ദൈവത്തെ പോലെ ആരുണ്ട്? മാലാഖമാരെ, മുഖ്യ ദൈവദൂതന്മാരെ, ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. കരുണയുള്ള നല്ല അമ്മേ, അങ്ങാണ് ഞങ്ങളുടെ സ്നേഹവും പ്രത്യാശയും. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ മാലാഖമാരെ അയച്ച് ഞങ്ങളെ ഓരോ നിമിഷവും അലട്ടുന്ന, ഒന്നും പൂർത്തീകരിക്കാൻ സാധിക്കാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഈ ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സമൂഹ ജീവിതത്തെയൊക്കെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.